തിരക്കുകൾക്കിടയിലും ഷെയ്ഖ് ഒരു നല്ല കുടുംബനാഥനായിരുന്നു. അവിടുത്തെ കുടുംബം ആധ്യാത്മിക വംശാവലിയുടെ പ്രഭകളായിരുന്നു. ലോകം മുഴുവൻ ആ ത്വരീഖത്തിനെ അവർ എത്തിച്ചു. അത് സ്വീകരിക്കാൻ ധാരാളം വിശ്വാസികളും ഔലിയാക്കളും രംഗത്ത് വന്നു. ജാമിഉ ഖസ്റിൽ വെച്ച് ഷെയ്ഖിനെ കണ്ടപ്പോൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു പറഞ്ഞു, അവരുടെ ശല്യം അള്ളാഹു തടയും, അവൻ സമീഉം ബസീറും ആണ്. അതോടെ അവരുടെ ശല്യം അവസാനിച്ചു. ഷെയ്ഖിനോട് പിന്നീട് പറയേണ്ടിയും വന്നില്ല. റിബത്തത്ത് 39-ാം പേജ്. മനസ്സു വായിച്ചു ശത്രുക്കളെ തുരത്തി അനുയായിയെ രക്ഷപ്പെടുത്തുന്നു. അത് ഖിയാമം വരെ നിലനിൽക്കുന്നതുമാണ്. ഷെയ്ഖ് അബ്ദുൽ ജബ്ബാർ പറയുന്നു, ഇരുട്ടുള്ള സമയത്ത് എന്റെ മാതാവ് എവിടെ ചെന്നാലും മെഴുകുതിരി പോലുള്ള ഒരു വസ്തു വെളിച്ചം നൽകുമായിരുന്നു. ഒരിക്കൽ ഷെയ്ഖ് അത് നേരിട്ട് കണ്ടു. ഷെയ്ഖ് അതിലേക്ക് ശക്തിയായി ഒന്ന് നോക്കി. അപ്പോൾ അത് അണഞ്ഞുപോയി. അന്വേഷകരോട് പറഞ്ഞു, ആ വെളിച്ചം നൽകിയത് പിശാചാണ്, അവൻ നിങ്ങൾക്ക് സേവനം ചെയ്യുകയാണ്, ഞാൻ അവനെ ഒഴിവാക്കിയിരിക്കുന്നു. പകരം റഹ്മാനി നൂറ് സന്നിവേശിപ്പിച്ചിരിക്കുന്നു. എന്റെ കുടുംബത്തിനും വേണ്ടപ്പെട്ടവർക്കുമെല്ലാം ഇതുപോലെ ഞാൻ ചെയ്യും. പിന്നീട് മഹദി എവിടെ ചെന്നാലും ചന്ദ്രപ്രഭ, ശാന്തമായ വെളിച്ചം അവിടെ ലഭിക്കുമായിരുന്നു. കല ഇതല്ലേ ശരിയായ ഒരു കുടുംബനാഥൻ?